ആനന്ദദർശനം 213 മുതൽ. യഥാർത്ഥ യോഗിനാം ഹാ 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 സാർത്ഥഞ്ചാഭവൽ ഭുവി ബുദ്ധാദിത്യാഗരീതിസ്തു ജ്ഞാനം ലോകേ കഥം ഭവേൽ. ബുദ്ധൻ മുതലായവരുടെ സർവത്യാഗ സമ്പ്രദായം യഥാർത്ഥ യോഗികളെ പരിഹസിപ്പാൻ സംഗതി വരുത്തിയിരിക്കുന്നു. കഷ്ടം കഷ്ടം, ലോകത്തിൽ എങ്ങനെ ജ്ഞാനമുണ്ടാകും? ബുദ്ധാദിത്യാഗരീതി കഥം യഥാർത്ഥയോഗി പരിഹാസ കാരണമിത് ചൽ. ബുദ്ധാദികളുടെ ത്യാഗരീതി എങ്ങനെ യഥാർത്ഥ യോഗി പരിഹാസത്തിന് കാരണമായിരിക്കുന്നു എങ്കിൽ ബ്രഹ്മാനന്ദസ്വാമി യോഗി കസ്മാത് ബുദ്ധാദിവത്യജൻ സർവസ്വം നഗതോത്രൈവ വസതീതി ഹസന്തി മാം. ബുദ്ധൻ, ഭർതൃഹരി, യേശുക്രിസ്തു, പട്ടണത്താർ, തായമാനവർ, ഭദ്രഗിരിയാർ മുതലായവർ സർവവും ഉപേക്ഷിച്ചു പോയതുപോലെ ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗി എന്തുകൊണ്ട് സർവവും ഉപേക്ഷിച്ചു പോയിട്ടില്ല, ഇവിടെ തന്നെ വസിക്കുന്നുവെന്ന് എന്നെ ഹസിക്കുന്നു. കിഞ്ച അത്രയുമല്ല. സർവത്യാഗഭയാദേഹ ബഹവോ ജ്ഞാനമാർഗതഃ പതന്തി കർമ്മകാണ്ഡേ ച സന്യാസ ഇതി ദോഷതഃ. സർവവും ഉപേക്ഷിച്ചാൽ നാം എങ്ങനെ ദേഹത്തെ ഭരിക്കും? നമ്മെ രക്ഷിപ്പാൻ കടപ്പെട്ടവരും നമ്മെ സ്നേഹിക്കുന്നവരുമായ ബഹുജനങ്ങൾ വല്ലാതെ ദുഃഖിക്കുകയും ചെയ്യും. ഇത്യാദി ഭയചിന്തകൾ കൊണ്ട് ജ്ഞാനമാർഗത്തെ വിട്ട് കർമ്മകാണ്ഡത്തിൽ ജനങ്ങൾ പതിക്കുന്നു. സന്യാസം ഇപ്രകാരമുള്ള ദോഷത്തിനായിക്കൊണ്ടും ഭവിക്കുന്നു. സർവസ്വബാഹ്യസന്ത്യാഗ ദേവനിർമ്മാണ സംഭവ ഇതി പ്രപഞ്ചമർത്യാനാം ബുദ്ധാദിത്യാഗതോ ജനി. ബാഹ്യത്തിലുള്ള സർവത്തിനെയും തീരെ ത്യജിച്ചാൽ മാത്രമേ നിർവാണം, അതായത് മുക്തി സിദ്ധിക്കുകയുള്ളൂ എന്ന ഒരു തെറ്റിദ്ധാരണയും ജനങ്ങൾക്ക് ബുദ്ധാദികളുടെ ത്യാഗത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. ക്രിസ്തൂർ ഹിന്ദുമതാചാര്യ ഗുരവന്യാപി ഭൂരയ സർവസ്വം അത്യജൻ ലോകപ്രാന്തയേ ശ്രേയസേ നസ. ക്രിസ്തുവും ഹിന്ദു മതാചാര്യന്മാരും മറ്റു മതങ്ങളിലുള്ള ഗുരുജനങ്ങളും ബഹുപേർ സർവത്തിനെ ത്യജിച്ചത് ലോകഭ്രമത്തിനായിക്കൊണ്ട് ഭവിച്ചു, ലോകശ്രേയസിനായിക്കൊണ്ട് ഭവിച്ചില്ല. സർവസ്യ സ്വസ്യ സന്ത്യാഗാൽ സ്വപരദ്രോഹകാരകാഃ ഭവന്തി വിക്ഷയാ തസ്മാൽ സത്യാഗസമ്മതോ നന.
ദേഹരക്ഷയ്ക്ക് കരുതാതെ സർവസ്വത്തിനെയും ഉപേക്ഷിച്ച് ഭിക്ഷയെടുത്തവർ തങ്ങൾക്കും അന്യന്മാർക്കും ഉപദ്രവത്തെ ഉണ്ടാക്കുന്നവരാകുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള നിശേഷത്യാഗം നമുക്ക് സമ്മതമായിട്ടുള്ളതല്ല. സർവത്യാഗാർത്ഥമജ്ഞാത്വ സർവത്യാഗപരായണാഹ പരാന്ന സങ്കടം ഭോക്തും ശ്രദ്ധധാനാഹോ അഹോ. സർവത്യാഗത്തിന്റെ അർത്ഥത്തെ അറിയാതെ സർവത്യാഗത്തെ ചെയ്തവൻ സങ്കടമായിരിക്കുന്ന പരാന്നത്തെ ഭുജിപ്പാൻ കൂടി ശ്രദ്ധയോടുകൂടിയിരിക്കുന്നു. ആശ്ചര്യം ആശ്ചര്യം. സർവത്യാഗമെന്ന സർവമനോദോഷത്യാഗമാകുന്നു. സർവത്യാഗോ മനോദോഷത്യാഗയേവ സുഖായസ സുഖഹേതു ധനത്യാഗ സ്വപരക്ലേശകാരണം. സർവത്യാഗമെന്ന് പറയുന്നത് മനോദോഷങ്ങളെ, അതായത് ആശ, മമത്വം, ക്രോധം, ദ്വേഷം മുതലായ ദുർവൃത്തികളെ ത്യജിക്കുന്നതാകുന്നു. ആ ത്യാഗം സുഖത്തിനായിക്കൊണ്ട് ഭവിക്കുന്നു. സുഖത്തിന് ഹേതുവായിരിക്കുന്ന ദ്രവ്യത്തെ ത്യജിക്കുന്നത് തനിക്കും അന്യന്മാർക്കും ദുഃഖത്തെ ഉണ്ടാക്കുന്നതാകുന്നു. ഈ സംഗതിയെ ഇതിൽ 205, 206 മുതൽ 217 വരെ ശ്ലോകങ്ങളിലും മോക്ഷപ്രദീപത്തിൽ ഭിക്ഷാടന പ്രകരണത്തിലും തെളിയിച്ചിട്ടുണ്ട്. സർവത്യാഗാൽ പരാന്നേന കാലയാപനതൽപരാഹ സന്യാസിന സർവജനാൻ ഭ്രാമയന്തി ഭ്രമന്തി ച. സർവത്തെയും ഉപേക്ഷിച്ച് ഭിക്ഷയെടുത്ത് കാലം കഴിക്കുന്ന സന്യാസികൾ സർവജനങ്ങളെ ഭ്രമിപ്പിക്കുന്നു, തങ്ങളും ഭ്രമിക്കുന്നു. എങ്ങനെയെങ്കിൽ ഇദ്ദേഹം ധനികൻ, ഇദ്ദേഹം ഹൈക്കോടതി ജഡ്ജിപ്പണിയിൽ ഇരുന്ന യോഗ്യൻ, ഇദ്ദേഹം പ്രഭു പണവും പണിയും തൃണം പോലെ ത്യജിച്ച് സന്യസിച്ച് ഭിക്ഷയെടുക്കുന്നു. കാണേണ്ടതിനെ ദൈവത്തെ കണ്ട മഹാതത്വജ്ഞാനിയല്ലാതെ ഇങ്ങനെ സർവത്യാഗം ചെയ്യുമോ എന്ന് പര്യാലോചനാ നിപുണന്മാരായ പാശ്ചാത്യർ കൂടി ഭ്രമിക്കുന്നു. ഇങ്ങനെയാണ് ലോകത്തെ ഭ്രമിപ്പിക്കുന്നത്. ആനന്ദതത്വം അറിയാതെയും ഭിക്ഷയ്ക്ക് വേണ്ടിയും തങ്ങളും ഭ്രമിക്കുന്നു. അതുകൊണ്ട് സർവത്യാഗം എന്തിനു കൊള്ളാം? ലോകത്തെ ഭ്രമിപ്പിപ്പാനും ഭിക്ഷാടനാദി ദുഃഖത്തിൽപ്പെട്ട് ഭ്രമിപ്പാനും കൊള്ളാം. അതുകൊണ്ട് മുമ്പ് പറഞ്ഞ ശ്ലോകം കൊണ്ട് സർവത്യാഗമെന്നത് സർവ മനോദോഷത്യാഗമെന്ന് വിവരിച്ചത്. മനോദോഷങ്ങൾ കൊണ്ടാണ് സർവന്മാരും സർവദുഃഖവുമെന്ന് മൂന്നാം അധ്യായത്തിൽ വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്. മനസ്സിന്റെ അഹങ്കാരദോഷം കൊണ്ടല്ലയോ ഞാൻ ഉത്കൃഷ്ടജാതി, നീ നികൃഷ്ടജാതി, ഞാൻ ഹിന്ദു, ഞാൻ ക്രിസ്ത്യാനി എന്നും മറ്റും നാനാജാതി മതഭേദാഭിമാനം കൊണ്ട് ലോകം മുഴുവനും ഭിന്നിച്ചു കിടക്കുന്നത്. സർവത്യാഗൃതപ്രായ സർവസംഗ്രഹണേച്ഛവ വാച്ഛന്തി ഗുരവോ ഭൂത്വാ വശീകർത്തും ജഗന്തിതേ ന ചേൽ സംഗവാഞ്ചാതേ പ്രസംഗാദുപദേശതഃ സ്വീകുര്യ കിം ജനധനം നിരസ്തസ്വകുടുംബകാഃ. സർവത്യാഗം ചെയ്ത മിക്കവർ സർവത്തെയും സംഗ്രഹിപ്പാൻ ഇച്ഛിക്കുന്നു. എങ്ങനെയെങ്കിൽ അവർ ഗുരുഭൂതന്മാരായി ജനങ്ങളെ വശീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. സർവസംഗ്രഹത്തിൽ ആശയില്ലെങ്കിൽ സ്വകുടുംബത്തെ കൂടി ത്യജിച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്ക് പ്രസംഗം എന്തിന്, ഉപദേശമെന്തിന്, ജനധനമെന്തിന്? അഹം സർവപരിത്യാഗി യോഗീത്യാദ്യഭിമാനതഃ കീർത്യർത്ഥം കേചിദജ്ഞാന ദ്വേഷവൃത്തിരതാ ജനാഹ. ഞാൻ സർവത്തെയും ഉപേക്ഷിച്ച് യോഗിയാണ് എന്ന് അഭിമാനിച്ച് കീർത്തി സമ്പാദിപ്പാൻ വേണ്ടി ചിലർ അജ്ഞാനഹേതുവായിട്ടും സന്യാസികളുടെ വേഷത്തിലും വൃത്തിയിലും തൽപരരാകുന്നു. പ്രാർത്ഥന, ഏകാദശി, നോൻപ് മുതലായ വ്രതങ്ങൾ കൊണ്ട് മുക്തി കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ച് അതാതിനെ ചെയ്യുന്നത് പോലെ സർവത്തെയും ഉപേക്ഷിച്ചാൽ മുക്തി കിട്ടുമെന്ന് അജ്ഞാനം കൊണ്ട് ചിലർ സന്യസിക്കുന്നു. കേചിത് അജ്ഞാനാൽ എന്ന പദത്തിന്റെ സാരം അതാണ്. നാഹം കേനാപി ദുഃഖീശ ദർശീ സംതൃപ്തിമാൻ സദാ ഇതി കേചിൽ ഭ്രാമയന്തി ഗോപിതാഖില സങ്കടാഹ. ചിലർ എന്ത് സങ്കടമുണ്ടായാലും അതിനെ മറച്ചു വെച്ചും കൊണ്ട് ഞാൻ ഒന്നുകൊണ്ടും ദുഃഖിയല്ല, സദാ ഈശ്വരനെ കണ്ടുകൊണ്ട് തൃപ്തനായിരിക്കുന്നു എന്ന് നടിച്ചുകൊണ്ട് ലോകത്തെ ഭ്രമിപ്പിക്കുന്നു. എന്നാൽ ചിലർ ജാലവിദ്യയെ കാണിച്ചിട്ടും കാറ്റും വെയിലും ഏറ്റ് പട്ടിണി കിടന്ന് മരച്ചുവട്ടിലും മറ്റും ഇരുന്നിട്ടും ആരും അറിയാതെ ഉപായേന ആഹാരം കഴിച്ചിട്ടും ഇടയ്ക്കിടെ ഈശ്വരനാമത്തെ ഉച്ചരിച്ചിട്ടും കണ്ണടച്ചിരുന്നിട്ടും പുഞ്ചിരി പൂണ്ട് ആനന്ദിയാണെന്ന് നടിച്ചിട്ടും മഹാൻ മഹാൻ ദുഃഖങ്ങളിൽ വികാരിയല്ല, ആഹാരം കൂടിയില്ല, എപ്പോഴും ആനന്ദി എന്നിങ്ങനെ അനേക ജനങ്ങളുടെ പ്രശംസയ്ക്കും നമസ്കാരാദി പൂജാ ബഹുമാനങ്ങൾക്കും പാത്രമായിത്തീരുന്നു എന്ന് സാരം. സുഖയോഗേന മോക്ഷാപ്തി സർവത്യാഗാദി സങ്കടം കിമർത്ഥം യാന്തി ലോകാംശ ഭ്രാമയന്തീഹ ദേശികാഹ. സുഖമായ യോഗം കൊണ്ട് സാധിക്കേണ്ടതായ മോക്ഷത്തിനു വേണ്ടി സർവത്യാഗാദി സങ്കടത്തെ എന്തിനെക്കൊണ്ട് പ്രാപിക്കുന്നു? ആചാര്യന്മാരായി ജനങ്ങളെയും എന്തിനു ഭ്രമിപ്പിക്കുന്നു? അലസാഞ്ച ദരിദ്രാശ്ച ഭുക്തിഹീനാശ്ച ഭിക്ഷയാ ലോകേ ക്ഷാമം വർദ്ധയന്തി ദൃഷ്ട്വാ ഭൈക്ഷഭുജോ ഗുരൂൻ. ഭിക്ഷയെടുത്ത് ഭക്ഷിക്കുന്ന ആചാര്യന്മാരെ കണ്ട് മടിയന്മാരും ദരിദ്രന്മാരും ബുദ്ധിഹീനന്മാരും ഭിക്ഷയെടുത്ത് ലോകത്തിൽ ക്ഷാമത്തെ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ലോകഗുരുക്കന്മാർ ലോകത്തിൽ ക്ഷാമത്തെ വർദ്ധിപ്പിപ്പാൻ കൂടി ഗുരുക്കന്മാരെ തീർന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ദോഷത്തിനും ഇവരുടെ സർവസ്വ പരിത്യാഗം സംഗതി വരുത്തുന്നു എന്ന സാരം.
യോഗിനാം സ മഹാനന്ദപദവീ ക്വ മഹാത്മനാം യാചനാ ദുഃഖവൃത്തി ക്വ ജാനൻ ഭൈക്ഷം ചരേൽക്കിമു. മഹായോഗികളുടെ ആ ആനന്ദപദവി എവിടെ? ഭിക്ഷാടന ദുഃഖോപജീവനം എവിടെ? ആനന്ദപദവിയെ അറിയുന്നവൻ ഭിക്ഷയെടുത്ത് ഭക്ഷിക്കുമോ? യതി സ്വം നാസ്തി ശക്തിശ്ച യത്നായ നഹി ചേത്തദാ ഭിക്ഷാമടന്തു സർവസ്വം ത്യക്ത്വാ ഭിക്ഷാടനന്തു ധിക്. ധനവും ഇല്ല, പ്രയത്നം ചെയ്യുവാൻ ശക്തിയും ഇല്ല എങ്കിൽ ഭിക്ഷയെടുത്ത് ഉപജീവിക്കട്ടെ. സ്വത്തിനെയെല്ലാം ഉപേക്ഷിച്ച് ഭിക്ഷയെടുക്കുന്നതിനെ ധിക്കരിക്കേണ്ടതാണ്. പുരാതന മഹാരാജ ബഹവോഹാവനങ്കന അംഗത മുക്തികാമ മഹാകഷ്ട ദശാമാപുർമതഭ്രമാൽ. തഥാ കഷ്ടദശാമന്യാനാത്മാനഞ്ചാപയന്തു തേ തന്നിവൃത്തിം കർത്തുമേവ വൃത്തിമേവം നയാമ്യഹം. മതഭ്രമം നിമിത്തം പണ്ടുള്ള മഹാരാജാക്കന്മാർ മുക്തിയെ കാംക്ഷിച്ച് വനത്തിലേക്ക് പോയി മഹാകഷ്ടാവസ്ഥയെ പ്രാപിച്ചു. അപ്രകാരമുള്ള കഷ്ടാവസ്ഥയിൽ ആചാര്യന്മാർ തങ്ങളെയും മറ്റുള്ളവരെയും ചാടിച്ചു കൊള്ളട്ടെ. ആ കഷ്ടാവസ്ഥയിൽ നിന്ന് നിവർത്തിപ്പാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ ഉപജീവനം കഴിക്കുന്നതാകുന്നു. എന്നാൽ ഭിക്ഷയെടുത്ത് അന്യന്മാർക്കും തനിക്കും ഉപദ്രവത്തെ ഉണ്ടാക്കി അധപ്പതിക്കാതെ കഴിക്കണമെന്ന പാഠത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി ഉള്ള സ്വത്തൊക്കെ ഇവിടെ തന്നെ യോഗാനന്ദിയായി ഉള്ള സ്വത്ത് കൊണ്ട് ഇവിടെ തന്നെ യോഗാനന്ദിയായി ഞാൻ വർത്തിക്കുന്നതാകുന്നു.